പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ സുഹൃത്തുക്കൾക്കും നല്ല ഒരു വർഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും സഹകരണവും ഉണ്ടായിരിക്കണം. ഇതാണ് ഇതാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് വീഡിയോ കൊണ്ടുവരുന്നത്. ഒരു ടീനേജ് കുട്ടികൾക്ക് പറ്റിയ അടിപൊളി ഒരു ടോപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഷോ ബട്ടൺ വരുന്നുണ്ട്. ഒരു മൂന്ന് ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഷോൾഡറിൽ ചെറിയ ഒരു ബെൽറ്റ് പോലെ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ടോപ്പ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്കിതിൻ്റെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിനകത്തൊരു ടൈ വരുന്നുണ്ട്. ഇതൊരു ടീനേജ് കുട്ടികൾക്ക്, അതായത് ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കാണ് കറക്റ്റ് മെഷർമെൻ്റ് ആയിട്ട് വരുന്നത്. ഇതിന് ഒരു ലാർജ് സൈസ് അളവ് മാത്രമാണ് ഇതിന് വരുന്നത്. അപ്പോൾ നിങ്ങളത് അനുസരിച്ചുള്ള കുട്ടികൾക്ക് മാത്രമേ ഇത് വാങ്ങാവൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ് അളന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൻ്റെ ലെങ്തും ഇതിൻ്റെ വണ്ണവും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ഞാറക്ക കളറാണ്, നല്ല ഒരു മുന്തിരി കളറാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് അടിപൊളി ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. മൂന്ന് കളറുകളും വളരെ സൂപ്പർ സൂപ്പർ കളറുകളാണ്. നല്ല കളർ ചാർട്ടിലാണ് മൂന്നും വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് നല്ല ഒരു അടിപൊളി ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതേ കണക്ക് തന്നെയാണ്. ഇതിനെന്തെങ്കിലും ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്ത ഇതിൻ്റെ ലാസ്റ്റ് മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു റോയൽ ബ്ലൂ കളറാണ് ഇത്. അപ്പോൾ മനോഹരമായ കളർ, അടിപൊളി കളറാണ് കേട്ടോ. വളരെ റെയറായിട്ട് മാത്രം വരുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി സ്റ്റഫാണ്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ രണ്ട് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നാനൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെയും ഇനി അടുത്ത ഒരു ജീൻസിൻ്റെ മെറ്റീരിയലിനകത്തുള്ള ഐറ്റം ഉണ്ട്, അത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെയാണ്. ഇതാണ് നമ്മൾ അടുത്ത കൊണ്ടുവന്ന ജീൻസിൻ്റെ മെറ്റീരിയലിനകത്തുള്ള ഐറ്റം. കണ്ടോ, ഇതാണ് ജീൻസിൻ്റെ ഐറ്റം. ഇതും വളരെ ജീൻസ് എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇന്നർ നമുക്ക് സെപ്പറേറ്റ് ഊരി മാറ്റാവുന്നതാണ്. നമ്മളെ കയ്യിൽ വേറെ ടീഷർട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നറായിട്ട് യൂസ് ചെയ്തിട്ട് മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. ഇതിനും ഈ പറഞ്ഞ കണക്കൊരു ഫ്രണ്ടിൽ നല്ല ഒരു അഞ്ച് ഒരു ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഒരു ടൈ വരുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങളെ നിവർത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ബ്ലൂ ആണ്. ബ്ലൂവിനകത്ത് ഈ ഒരു ആഷ് കളർ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് ജീൻസ് എല്ലാം ഒരേ കളർ തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്ന ഇന്നർ അതിന് മാത്രം വ്യത്യാസങ്ങളുണ്ടാകും നമുക്ക്. ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ. നല്ല ഒരു അംബ്രല്ല ഫ്ലെയർ വരുന്ന ഒരു ജീൻസിൻ്റെ ഒരു ടോപ്പ് ഇതാണ്, സ്കേർട്ടാണ്. ഒരു നല്ല ഒരു ഇന്നറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഇന്നർ വരുന്നത്. ഞാൻ പറഞ്ഞത് ക്രോപ്പ് ടോപ്പായിട്ടാണ് ഇന്നർ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. ഇതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഈ ബ്ലൂ ആണ് വരുന്നത്.
അടുത്ത അതിൻ്റെ ഇതാണ് അതിൻ്റെ മോഡൽ വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ മോഡൽ വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് നിൽക്കുമ്പോൾ കാണാൻ പറ്റും അതിൻ്റെ മോഡൽ. അടുത്ത ഇതിൻ്റെ പിനോഫോം വരുന്നത് ഇതേ കണക്ക് തന്നെ വരും. പിനോഫോം അതേപോലെ തന്നെ വരും. അതിൻ്റെ ഇന്നർ വന്നിട്ട് ഒരു ലാവണ്ടർ കളറിലോട്ട് മാറി വരും. അതിൻ്റെ അടുത്തത് വന്നിട്ട് സെയിം തന്നെയാണ്. അതിൻ്റെ ഇന്നർ വന്നിട്ട് ഒരു ചിക്കു കളറിനകത്തോട്ട് വരും. അതിൻ്റെ അടുത്തത് വന്നിട്ട് അതേ ബ്ലൂ തന്നെയാണ്. അതിൻ്റെ ഇന്നർ വന്നിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ വരും. ഇത്രയും കളേഴ്സിലാണ് ഈ ജീൻസിനകത്ത് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. നാനൂറ്റി നാൽപ്പത്തൊമ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്, ഈ രണ്ട് റേറ്റിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടാവരുത്. ജീൻസിൻ്റെത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതും മറ്റേ ഈ ഈ കോഡ്രോയ് സ്റ്റഫ് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. തീർച്ചയായിട്ടും അത് അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വേണമെങ്കിൽ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathilulla Ragam Textile എന്ന സ്ഥാപനത്തിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.